Hello hi guys, ഇന്ന് ഞങ്ങളുടെ മുന്നേ വരികയാണ്.
hi guys, യെസ്. അപ്പൊ സംഭവം എന്താ വെച്ചാല് ഞങ്ങളൊരു നാലാൾക്കാരാണ്. ഈ നാലാൾക്കാരിത് ഒരാൾ ജസീല്, ഞങ്ങൾ കുഞ്ഞുട്ടിന്ന് വിളിക്കും, പിന്നെ ഞാന്, പിന്നെ ഇവന് ആദിൽ അബ്ദുൾ റഷീദ് ദിലു എന്ന് ഞങ്ങൾ വിളിക്കും, പിന്നെ മുന്ന ഷമീർ റോഷൻ, മുന്ന റോഷൻ.
മുന്ന മുന്ന റോഷൻ.
അപ്പൊ മച്ചാനെ ഒരു കൊല്ലം മുന്നേ ireland പോയതാ ഹയർ സ്റ്റഡീസിന് വേണ്ടി. അപ്പൊ ഓനിന്ന് ആരോടും പറയാതെ ഞങ്ങള് ഈ ഞങ്ങളൊരു ഗ്യാങ് ഉണ്ടല്ലോ, ഈ ഗ്യാങ് മാത്രം അറിഞ്ഞിട്ടുള്ള നാട്ടിക്ക് വരവാണ്. അപ്പൊ വീട്ടുകാരെ സർപ്രൈസ് ആയിക്കാണ്, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും സർപ്രൈസ് ആയിട്ടുള്ള ഒരു വരവാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പോ നമ്മള് ഓനെ ഓനെ എയർപോർട്ടിൽ എടുത്താൻ പോവല്ല, എടുക്കാൻ നമ്മൾ ഓനെ എയർപോർട്ടിൽ എടുക്കാൻ പോണ്.
നമ്മളിപ്പോ എയർപോർട്ടിൽ എടുക്കാൻ പോവുകയാണ്.
നല്ല എക്സൈറ്റഡ് ആണ്. സെറ്റ് ഒരു കൊല്ലത്തിന് ശേഷം ഞങ്ങൾ കാണാൻ പോണേ. കാരണം എന്താ വെച്ചാൽ ഞങ്ങള് ഈ ചെറുപ്പം മുതൽ ഞങ്ങൾ കസിൻസ് ആണ്, ഞങ്ങൾ നാലാൾക്കാരെ കസിൻസാണ്. നമുക്ക് ഫ്രണ്ട്സിനെക്കാട്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതും എന്തിനും ഏതിനും ഒപ്പം നിന്ന് ഞങ്ങൾ ഈ നാലാൾക്കാർ, ഞങ്ങൾ എല്ലാത്തിനും ഞങ്ങളുണ്ടാവും. ഞങ്ങൾ അങ്ങനെയാണ് വളർന്നത് ചെറുപ്പം മുതൽ, പിരിയാതെ അങ്ങനെ ഒരു ഇതിൽ വളർന്ന. അപ്പൊ ഇങ്ങനെ മറ്റാള് പിന്നെ കുറച്ച് ഏജ്ഡാണ്, എന്നാലും കുറച്ചധികം ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ ഇരുപത്തൊന്ന് വയസ്സാണെങ്കിൽ ഓനക്ക് ഇരുപത്തെട്ടൊക്കെ ഉണ്ടാവില്ലേ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സൊക്കെ എന്തായാലും ഉണ്ടാവും.
കുറച്ചധികം തെറ്റ് ഇരുപത്തൊമ്പതൊന്നുമില്ല.
പക്ഷെ നമ്മളാ ഒരു വൈബാണ് മച്ചാന്. ഓന് സൗദിയിൽ ഓന് കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് സൗദിയിലാണ്. അപ്പൊ ഓനെ ഇടക്കിടക്ക് നാട്ടില് ഒരു ആറ് മാസത്തിന് മൂന്ന് മാസത്തിന് വന്ന് പോകലുണ്ട്. അതുകൊണ്ട് ആ ഒരു ഇത് നമുക്ക് ഫീൽ ആവില്ല. ഒരു കൊല്ലത്തിൽ ആറ് മാസം മൂന്ന് മാസം ഓൻ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവനാണ് ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പൊ നമ്മൾ ഓനെ എടുക്കാൻ പോണേ, ബാക്കി നമുക്ക് അവിടുന്ന് കാണാം. ഓക്കെ, ആദ്യം അവനെ എയർപോർട്ടിൽ എടുത്തിട്ട് വീട്ടിലെല്ലാരെയും കാണിക്കാനുള്ള പരിപാടിയാണ്. സെറ്റ് ചെയ്ത് ആർക്കും അറിയില്ല, അതാണ് ഏറ്റവും വലുത്. അപ്പൊ ഓൻ വരുന്ന കാര്യം ഒന്നും ആർക്കും അറിയില്ല. അപ്പൊ ഗൈസ് നമ്മൾ എയർപോർട്ടൊക്കെ കയറി. നമ്മൾ മച്ചാനെ വെയിറ്റിങ്ങിലാണ്. മച്ചാൻ അവിടെ എത്തിക്കണോ, ലഗേജ് ഒക്കെ കിട്ടിക്കണോ? നീ മച്ചാൻ വരട്ടെ. ഏ നമ്മളെ മച്ചാൻ, കമോൺ ഗൈസ്. ആ മച്ചാനെത്തി മച്ചാനെത്തി ഇതിലോ മച്ചാനെത്തി. അരേ ബായ്, ഇതെന്തത് ഇങ്ങനെ പറയാ അങ്ങടാ. ഏ ഏ ഏ ഏ ഏ അല്ലാ, വലൈക്കും സലാം. എവിടെ മച്ചു? അല്ലാ ഗൈസ്, നമ്മൾ എത്തി ഗൈസ്. ഫൈനലി ഫൈനലി അങ്ങനെ നമ്മൾ എത്തി.
നമ്മുടെ മുന്നിനെ കൈ കിട്ടി.
എത്തി ഗൈസ്.
ഇനി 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 നിങ്ങൾ പലതും സാധനങ്ങൾ കാണും അല്ലേ?
ഇനി സാധനങ്ങൾ.
പിന്നെ എന്താണ് പറയാനുള്ളത്? എന്താ നാട്ടിലത്തെ കാലാവസ്ഥന്റെ പാട്?
ഓ വിഷയം ചൂട്, വെരി
നല്ല ചൂടല്ലേ? അതിപ്പോ ഇവൻ വന്നാണ് ഇപ്പൊ ആറ് മണിക്കാ. ആറ് മണിക്കോ എനിക്ക് ഇത്ര ചൂട് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മളെ നാട്ടിലത്തെ ഉച്ചക്കത്തെ ചൂട് എങ്ങനെ സഹിക്കും?
അല്ല, നമ്മൾ ഇനി ഇവിടെ വേറെ പൈസ കൊടുക്കണ്ട.
ഷൂട്ടിംഗ് ഫോൺ മാറി, മച്ചന്റെ പുതിയ phone
Sixteen Pro
let's go.
sixteen pro max.
Max rich Munna.
അതെ അതെ അതെ
മുന്നേ നാട്ടിൽ റിച്ച് കളികൾ കാണും. ഇനി ഇങ്ങനെ ഇങ്ങനെ പല സാധനങ്ങൾ പല വിധം പല ഫീലിങ്ങൾ കാണാണ്ടാവും.
അതെ.
അപ്പൊ എന്തായാലും അടുത്തത് ഇനി ഞങ്ങൾ കുറച്ച് സൊറകൾ പറഞ്ഞിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടില് സർപ്രൈസ് ചെയ്യണ വീഡിയോ കൂടി കാണാം. Okay, bye. അപ്പോ നമ്മളെ കാലത്തിന് ശേഷം നമ്മുടെ ഷോപ്പ് മുന്നേ കാണാൻ പോവാണ് ഏതാനും നിമിഷങ്ങൾക്കകം.
Here comes our falafel Jauhara.
Yes, നമ്മളെ ഫലാഫിൽ ജോഹറിന്റെ ബോർഡ്.
പിന്നെ കണ്ണിറയെ കാണൂ.
അതെ, ഇതാണ് നമ്മളെ ഷോപ്പ്.
ഇതാണോ? കണ്ടോ?
സെറ്റ് സെറ്റ്
ഇത് പൊളിച്ചിട്ടാ
പിന്നെ റേറ്റ് ടെന്നില് റേറ്റ്
ീല്. ഞാൻ പറയുകയാണെങ്കിൽ nine point eight out of ten.
Set.
ഇതാണ്. നമ്മളെ പഴയ ലുക്കും എത്ര ഡിഫറൻസ് ഉണ്ട്.
ഇതാണ്
മാറി
ഒക്കെ ഒരു ബ്രാൻഡിങ്. നമ്മളെ കരിമ്പിലി ഹോം ടൗൺ, കരിമ്പിലി കരിമ്പിലി
കരിമ്പിൽ എത്തിയിരിക്കുന്നു ആഫ്റ്റർ എ ലോങ്.
നമ്മൾ മാസായിട്ട്.
വീട്ടിലെത്തി.
ഞങ്ങൾ കണ്ണും കണ്ണില്ല മാറി.
എന്നാ ഗ്ലാസ് മാറ്റടാ, കണ്ണ് കാണില്ല രാത്രി ഗ്ലാസ് വെച്ച് കേട്ടിട്ട്. അപ്പോൾ ഇതാണ് മുന്നെൻ്റെ വീട്. അപ്പോൾ മുന്നു കൂടെ പോയാൽ അവിടെ ക്യാമറ ഉണ്ടായതുകൊണ്ട് രണ്ട് ടി വി ഉണ്ട്. ആ രണ്ട് ടി വിയിൽ ക്യാമറ ഓണാക്കി കയറും. അപ്പോൾ ഓൻ വരുന്ന കാണിച്ചിട്ട് നമ്മൾ ബാക്ക് കൂടാ കിച്ചണിക്ക് പോവാണ്. നിക്ക് നിക്ക്, വാ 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 വാ, ഇജി വാ. ഇതാണ് എൻ്റെ വയ്യേ, വയ്യൊക്കെ മറന്നാ. ആദ്യം നോക്കട്ടെ എന്താ പാടുന്ന്. ഇവിടെ ആരുമില്ല, നേരെ ചെന്നോ. അയ്യോ സെറ്റ്. അസ്സലാമലൈക്കും.
താത്താ
അസ്സലാമലൈക്കും.
My baby, how are you?
ഏയ് ലിന ലിന ലിന, എത്ര ദിവസത്തെ പ്ലാനിങ് അറിയോ?
ഉമ്മാന്റെ കുട്ടി വന്നു. ഉമ്മ ഇമോഷണലായി. എന്താണ്? ഏ എന്റെ കുട്ടിയേ എവിടെ? ഏ സർപ്രൈസ് ആയില്ലേ? ആയില്ലേ? ഏ? എവിടെ എന്റെ ബാക്കിയുള്ള
മൂത്തമ്മ കരയുന്നു ഗായ്സ്, മൂത്തമ്മ കരയുന്നു.
My babies.
അല്ലോ
ഓ, ഇന്റെ പ- ഇന്റെ ഹൈറ്റെത്തി, ഇന്റെ ഹൈറ്റെത്തി അല്ലേ?
മോള് വിളിച്ചൊക്കെ.
എന്നാ ബാബ പോയേക്ക് പോയേക്ക്.
മനു ബാവിടെ ബാവിടെ
മനില്ല ഇവിടെ. മുട്ടല മുട്ടല. ലീന ലീന, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, വടക്ക് വടക്ക് വടക്ക്. എവിടെ മള്ളോ? ആദ്യം ആദ്യം ലീന പോട്ടെ. ലീന ഇജ്ജ് മുണ്ടല്ലട്ടാ, മുണ്ടല്ലട്ടാ. മോളാ, ഓള് അന്തിച്ച് നിക്കണ്. എവിടെ മള്ളോ? ജപ്പള വന്നത്
ഞാൻ ഞാൻ ഇന്നലെ
എന്താണ് എക്സ്പ്രഷൻ മോളു?
സർപ്രൈസ് ഒന്നുമില്ലേ?
ഓള് അന്തിച്ച് നിക്കണ്.
ഏ? ഏ? ഞാൻ ഞാൻ ഇന്നലെ
ജപ്പള വന്നത് എന്താണ് എക്സ്പ്രഷൻ മോളു? ഓ അങ്ങനെ പറയണ്ടേ, ഉമ്മാക്ക് ടെക്സ്റ്റ് അയച്ചു കണ്ടും വോയിസ് അയക്കാണ്ടും പണിയിലാണെന്ന് പറഞ്ഞാണ്ട് വീഡിയോ കോൾ ചെയ്തിട്ടില്ല.
ഒന്നെടുത്ത് വെള്ളം കൂടി വെറുതെ നോക്കുന്നതാണ്. ഞാൻ എയർപോർട്ടിലായില്ലേ
അത് ശരി. നിങ്ങൾ നിങ്ങളെ പോയിട്ട് കൊണ്ടുവന്നെ.
ആ ഉണ്ട് മോളെ, സർപ്രൈസ്.
കൊഴങ്ങി.
പേടിച്ചേ മോളക്ക് സംസാരിക്കാൻ പറ്റണില്ല. ഉം വാ ഇവിടെ.
എവിടെ? നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, അങ്ങോട്ട് പോയി സർപ്രൈസ് ചെയ്യാം അവൻ്റെ അടുത്ത്.
നിങ്ങളിവിടെ എവിടെ? ആ എവിടെ കേൾക്ക, എവിടെ?
ഹലോ, നിങ്ങളെവിടെ?
ഹലോ, ആ ഞാൻ കോട്ടക്കൽ
എന്തേ
കുഞ്ഞോളോട് ചെന്നാ.
കുഞ്ഞോളെടുത്തോ?
ആ, ഞാൻ അവിടെ അസർക്ക് ഉമ്മാൻ്റെ പോയപ്പോ ഉമ്മ പറഞ്ഞു, ഈ കുറച്ച് മാങ്ങ കൊണ്ടു കൊടുത്തു, പിന്നെ ആറ്റിക്ക് അമ്മായി കൊടുന്ന കുറച്ച് മുട്ടായി ഉണ്ട്.
ആ ആ
അങ്ങനെ മരീന്റെ മരീസ് കേൾക്കാൻ കൊണ്ടുപോയി കൊടുക്കാൻ വന്ന. എന്തേ
ഉം. ഒന്നുമില്ല, വെറുതെ വിളിച്ചാ. ആയിക്കോട്ടെ,
രണ്ട് വെറുതെ വിളിച്ച്.
എന്നാ ശരി.
ഏ?
ഡൗട്ട് ആയിക്കണേ ബാവക്ക് ഡൗട്ട്.
ഇല്ല, അല്ല കോട്ടെ.
ഏ കമാ.
സലാം അലൈക്കും.
ആരപ്പ റബ്ബേ.
നിങ്ങളൊക്കെ വിചാരിച്ചു.
അന്റെ ഞാൻ കുഞ്ഞാ വന്നാ വന്ന മാതിരി ഭാവി ഒന്നും അറിഞ്ഞിട്ടില്ല ഞാനും.
ആരും അറിയില്ല.
പഠിച്ചോനെ.
സർപ്രൈസ് ആയില്ലേ?
ഏ
സർപ്രൈസ് ആയില്ലേ?
ഞെട്ടിയില്ലേ?
ആ ഞാൻ ഞാൻ കുഞ്ഞാ വന്നെന്ന് ഞാൻ അന്തം വിട്ടാ നോക്കും. പഠിച്ചോനെ, ഇപ്പൊ ഇതാണ് ഇപ്പൊ ഇങ്ങനെ പാടി കോഴിക്കോട്ട് കാണുന്നത്.
ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാണ് പോരുന്നത്. ഉള്ളുക്ക് ക്യൂ ആടെ ഉള്ളുക്ക്
ഓലൊക്കെ കൊറേ ദിവസമായിട്ടുള്ള പ്ലാനിങ് ആണ്, കൊറേ
ഏ
ആരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ദിവസമായിട്ടുള്ള. മനു പോരും ഇങ്ങോട്ട് ഉള്ളിൽ
മനു വരും, ഉള്ളുക്കുന്നു
ഏ.
അവിടെ.
ഉള്ളുക്കുന്നു. മനു ഇപ്പൊ വരും. റൂം കേക്ക്, റൂം കേക്ക്.
ക്യാമറ.
ആ ഇല്ല, ഇങ്ങോട്ട് പോരാ. കൂടെ
ഹായ്, എവിടെ ജേ ജിമ്മ തരാ?
ഏ വരൂ വരൂ.
നിങ്ങൾ വലിപ്പൊന്നും വെച്ചിട്ടില്ല കേട്ടാ, നിങ്ങൾ വലിപ്പൊന്നും വെച്ചിട്ടില്ല.
മനുഷ്യ ആളെ മാറിയില്ലേ? ഫുള്ള് കയ്യൊക്കെ ഒന്ന് കിട്ടിയ ചേട്ട കെടുക്കും. പിന്നെ നോക്ക ചെയ് ബസ്സിലേ
എന്തായാലും മുഖത്തെന്തോ
മൊത്തം എന്തോ ആയിന്നോ.
ഇത് നാലഞ്ച് മാസം കഴിഞ്ഞ്
ഞാൻ ലുക്ക് അയക്കണേ. ഏടേ അഞ്ചാൾക്ക് തറവാട്ട് കയറിയാൻ തീരെ.
ഞാനിപ്പോ വന്നിട്ടുള്ളൂ.
ഗൈസ്, ബാബ ഗൈസ്, ഇതാണ് ഞങ്ങളെ മസിൽ മൂത്തപ്പ ബ്ലോഗാണ്. മസിൽ മൂത്തപ്പ ബാബ ഒന്ന് വിരിച്ചാണി, ഒന്ന് വിരിച്ചാണി. ആ ഏതാലേ ഇതാണ് മൂത്തപ്പ. നിങ്ങൾ നിങ്ങള് ജസ്റ്റ് കമന്റ് അടി, എത്ര വയസ്സുണ്ടാവും ഈ ഒരു മനുഷ്യനെ കണ്ടാലെന്നുള്ളത്. മോട്ടർ റെഡിയായി, മോട്ടർ റെഡിയായി.
ശരിയാ.
ഉം
എന്താ ഓടുന്നില്ലല്ലോ.
ഇല്ലേ, റെഡി ആയല്ലോ, വള്ളം വന്നല്ലോ.
എന്താണ് വെള്ളം കഴിഞ്ഞാൽ അതിന്റെ കാരണം എന്താന്ന് ഞങ്ങൾക്ക് പറയാൻ വയ്യ.
അപ്പൊ ഗൈസ്, മൂത്താപ്പി മോനു കൊറേ നേരങ്ങളെ കാത്തിക്കിട്ട് മറച്ചാരേ.
അല്ലോ, ബാബാനോട് മസിൽ വരെ വിരിപ്പിച്ച് ഞാന്.
ഇവിടെ
ഗൈസ്, മൂത്താപ്പി മൂത്താപ്പാന്റെ മോനും സ്ട്രോങ്. മൂത്താപ്പ സ്വന്തം മോന്റെ മുന്നിൽ വീണു ഗൈസ്. അപ്പൊ എല്ലാവർക്കും സർപ്രൈസ് ആയി,
സക്സസ്.
Success. Yes. ഇനിയിപ്പോ എന്തായാലും വേണ്ടില്ല, ഇനി മോനസിനോട് കിട്ടാണ്ടേ.
ആ, ഇനി ഓനും കൂടി ഉണ്ട്.
കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്. എപ്പോ
എപ്പോ വരികയാണ്? എല്ലാരും സർപ്രൈസ് ആയിട്ട് വരികയാണ്.
കോഴിക്കോട് കോഴിക്കോട്.
അവിടെ അറിഞ്ഞില്ലേ? പെരയിൽ അറിഞ്ഞില്ലേ?
ആരും ആർക്കും അറിയില്ല എങ്ങനെ. എല്ലാരും പെരയിലൊക്കെ ഫുള്ള് സീനായില്ലേ.
ഞാൻ വിചാരിച്ചാണ് നോക്കാതെ പോയത്.
ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോയിട്ടുള്ളൂ. ആടെ പോട്ടെ, ബാക്കിയുള്ള നീ.
ഇനി ആരുമില്ല ഇതിന്റെ ഉള്ളില്.
ഏ
ഇനിയൊക്കെ പുറത്തുനിന്ന് ഇപ്പൊ വരൂ.
ഏയ് അശോ, ആരാതേ ആരാതേ? ഏയ്
എന്തേ? ഏ എന്തേ?
എന്ത്?
എന്തേ? ഏ ഓള് ഇവള് കറക്റ്റ്. ഏ ഏ
ഏ ഏ ഏ ഏ
പിന്നെ എനിക്ക് പിന്നെ അറിയായിരുന്നല്ലേ?
പക്ഷെ അവനക്ക് എന്നാണെന്ന് അറിയില്ല, വരും എന്നുള്ള അറിയാം.
എന്നാണെന്ന് അറിയില്ലേന്ന്, പേരൊന്നും അറിയില്ലേന്ന്.
നമ്മളെ മുന്നിന്റെ ഫാമിലി നേരെ ഇപ്പൊ ആ ഓല് പക്ക സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. എന്റെ വീടും പ- പക്ക സെറ്റ്. ഇനി ആദിലിന്റെ വീട്, പിന്നെ ഹാദി മറ്റേ ഞങ്ങളൊരു അമ്മായി ഉണ്ട്, അങ്ങോട്ട് കൂടി പോവാണ്ട്. അവിടെ ഇനി എന്താന്നാവും അറിയില്ല. എന്തായാലും എന്തിനു മനു, എന്താ എന്തിനാ എന്റെ ഒരു ഇത് ഇജ്ജ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഉം, ഇല്ല, അതിന് അങ്ങനെ പറയുള്ളൂ. ഇല്ല ഉണ്ട്, ആ, മലയാളം അല്ലാണ് നിങ്ങൾ വേറെ ഒന്ന് നിന്നുവാ എന്താ പറയ.
ഇവരെല്ലാരും ഇപ്പൊ മസിൽ പിടിച്ചിരിക്കും.
അവനിക്ക് പിന്നെ മുന്നേ അറിയായിരുന്നു. ഞാൻ മുന്നേ കുറേ വീഡിയോ കോൾ ചെയ്യണ സമയത്ത് നുന്നു പൊക്കി. പക്ഷെ എനിക്ക് അറിയില്ല എന്നാണ് വരുന്നത്, വരും എന്നുള്ളത് അറിയാം. മുന്ന കമോൺ മാൻ, നമ്മള് സെറ്റാക്കോ.
ഗ്രേറ്റ് സക്സസ്.
ഇതിലോ എന്താ പറയാ, സെറ്റായില്ലേ?
ഫലാഫിൽ ജവഹറ.
ഫലാഫിൽ ജവഹറ. അതെ, അവൻ തൊള്ളർന്ന ഫലാഫിൽ ജവഹറ വരുള്ളൂ എന്നുള്ളൂ. നോക്കണ്ട, അതാണ് നമ്മളുടെ ഒരു ഇത്. ഇതാ.
അതെ
ഉം. മനുഷ്യനെ വെറുതെ ഇങ്ങനെ തമാശ. ഇല്ല, ഇജ്ജ് അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ. ഇജ്ജ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരാ.
ഗായ്സ്, ഇതാണ് എൻ്റെ വീട്.
നമ്മുടെ മോനു
ഇതാണ് നമ്മളെ മോനൂസ്.
മോനൂസ് കമാ, ഒരു ചലഞ്ച് ഉണ്ട്.
മോനൂസ് ചിരിക്കേ, മോനൂസ് ചിരിക്കേ.
കമാ കമാ, ഒരു ചലഞ്ച് ഉണ്ട്. ഞാന് ഒരു സാധനം എടുക്കാൻ പറയും. അത് ഇജ്ജ് എന്താ പറയാ, കണ്ണ് തുറന്നാണ്ട് എടുക്കണം. ഓക്കെ.
കണ്ണുറക്ക്.
സലാമലൈക്കും.
എന്തേ? ഏ
എവിടെ
എവിടെ അന്നാണ് എനിക്ക് കാണേണ്ടത്? ഇജ്ജ് എന്നെ കാത്തിക്കണത്. ഏ ഇതിന്റെ പൊന്നാര അനിയനാണ്. കരഞ്ഞ എന്റെ അനിയൻ കരഞ്ഞു. അല്ലാ, കുട്ടി കരഞ്ഞു. കാലങ്ങളായി എന്നെ കാത്തു നിൽക്കുന്ന എന്റെ പൊന്നനിയൻ.
ഹാപ്പിയാണ്, വളരെയധികം സന്തുഷ്ടമായ മോനൂസ്. നിങ്ങൾ നോക്കൂ എന്റെ മോനൂസ്, എന്റെ മോനൂസ്.
അക്കൂടെ അമ്മ ഉമ്മക്ക് ഹൈറ്റ് വെച്ചല്ലോ. ഏ എന്താണ്?
ഇപ്പൊ വരട്ടാ, ബാക്കി നീ കുറച്ച് അറിയാം.
വാ, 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 വാ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ കൊണ്ടുപോട്ടെ. ഇങ്ങോട്ട് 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 വാ.
ജായ.
ഒറ്റ മിനിറ്റ്, ഇജ്ജ് ഇവിടെ നിക്ക്, ഞാൻ ഇങ്ങോട്ടുണ്ടോ?
ജായ.
എവിടെ?
അതിന്റെ റബ്ബേ ഒത്ത്
ഇതെന്താ?
വീഡിയോ എടുക്കണ്ടേ? ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആദ്യം
അതാ അത് കണ്ണാണല്ലോ ഇപ്പൊ അത്.
ആ.
നീ കൈ നീട്ടി. ആ കുറച്ചുകൂടി മുമ്പിലേ, കുറച്ചുകൂടി മുന്നിലേ. ആ എന്താ
അസ്സലാമു അലൈക്കും.
എപ്പളെത്തി?
ഞാൻ എത്തിയതാ.
എപ്പള്?
ഒരു ആറ് മണി ഏഴ് മണി.
വൈകുന്നേരോ?
അതല്ലേ ഇങ്ങനെ കോഴിക്കോട് പോകണ്ടേ, കോഴിക്കോട് പോകണ്ടേ, തിരൂരെ കാക്ക വിടണില്ല.
അതാ ഈ കോഴിക്കോടാണ്ട്.
എല്ലാരും സർപ്രൈസ് ചെയ്ത് തരുകയാണ്.
ഇതാകെ വെളുത്തക്കണില്ലേ?
അയർലൻഡിലല്ലേ?
മുടി വരെ വെളുത്തക്കണ്. മോനൂസ് എന്തിനാ കാര്യണ്ടേ?
അല്ലാ,
അവനെ കണ്ടിട്ട് സന്തോഷം കൊണ്ടാ.
ഞങ്ങളെല്ലാ ദിവസവും ചോദിക്കല് എവിടെ എവിടെ. ഏ, പറഞ്ഞടാ. ഇവിടെ വാ, മോനസ് ഇവിടെ വാ.
ഇവിടെ വന്ന് നിൽക്കുക കാക്ക എന്നിട്ട്.
ഓൻ സന്തോഷം കൊണ്ട് കരയുന്നൊക്കെ.
അല്ലാ. ജാതി കരഞ്ഞു. എല്ലാരും കരയുന്നെ, ബാവൊക്കെ കരഞ്ഞു.
അപ്പൊ ഗായ്സ്, നമ്മളെ അവിടെ ഇങ്ങനെ ആദിലിന്റെ വീട്ടിലും കഴിഞ്ഞു. ഇനി നമ്മളെ നമ്മളെ സാറ ബേബി ഇല്ലേ, സാറ ബേബിന്റെ വീട്ടിലേക്കാണ് പോണത്, അമ്മായിന്റെ ചെറിയ അമ്മായിന്റെ വീട്ടിലേക്ക്.
അടുത്ത പരിപാടി
അപ്പൊ നമുക്ക് അവിടെ നിന്നുള്ള എക്സ്പ്രഷൻ കൂടി കണ്ടിട്ട് നമുക്ക് കണ്ട് വൈൻഡപ്പ് ചെയ്യാം.
ഉറങ്ങാം,
അതെ, ഉറങ്ങാം. ഒരു രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്
ചത്തിരിക്കുന്നു.
ചത്തിരിക്കുന്നു. ഇനി ഞാനും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അപ്പം വരാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്.
ഏതാ?
അങ്ങനെ നോക്കാം അവിടുത്തെ എന്താ സ്ഥിതി. ഓക്കെ, അപ്പൊ ഗായ്സ് ഞങ്ങള് വീട്ടിന്ന്. അപ്പൊ ഗായ്സ് എല്ലാരും കൂട്ടിക്കണ്ട് പെട്ടെന്ന് അമ്മായിനെ കാണാൻ സാറിനെ കാണാൻ ഇറങ്ങിയതാണ്. ജാടും ബേബേ. ഏ
ഞാൻ ആരും അറിയാത്തൊരു വണ്ടി.
ഓയ് ഓയ് ജാടുവോ, നിങ്ങൾ ഇവിടെ നിക്കണേ എന്നേ? ഏ ഞങ്ങള് വീട്ടിന്ന്.
വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ.
ആ യെസ്. ജാടുവോ ജാടുവോ എന്റെ ജാടു. എനിക്കൊരു മടിക, എനിക്കൊരു മടിക, ക്യാമറ ഇല്ല, എനിക്കൊരു മടി
അവിടെ ഞാൻ മാനിട്ട് ഞാൻ വരാം.
അവിടെ. അപ്പൊ ഗായ്സ് പോവുകയാണ്. അതല്ല ജാരുവാ, നമ്മള് കാട്ടിക്കൂടെ പോവാ. ഏ
പൂപ്പില്ലേ?
ഇല്ലേ?
അവിടെ ഉണ്ടാവും പൂപ്പി.
മഴ ഇവിടെ മഴ പെയ്യൂലല്ലേ?
കുഞ്ഞോൾ
ഇവിടെ
കുഞ്ഞോൾ പറയൂ.
മരങ്ങളുള്ളോണ്ട് എന്താ പറയാ, സർപ്രൈസ്
ആ സർപ്രൈസ് വിസിറ്റ് ആയി പോയോ? എത്രത്തോളം സർപ്രൈസ് ആയി ഗായ്സ്? കുഞ്ഞോൾ കുഞ്ഞോൾ പറയൂ.
എന്താ പറയാ, surprise visit.
സർപ്രൈസ് വിസിറ്റ് ആയി പോയോ? എത്രത്തോളം സർപ്രൈസ് ആയി? സർപ്രൈസ് എന്ത്? ആ ഭാവം അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ എനിക്കും ദിലുവിന് മാത്രമേ അറിയുള്ളൂ. ഞങ്ങളെ കണ്ടാളോ? വലിയോണ് വലിയോണ്.
ആർക്കും അറിയില്ല, ആരും വിചാരിച്ചിട്ടില്ല. കൊറേ കാലങ്ങളായിട്ടുള്ള പ്ലാനാണ്.
ഇനി പറയൂ, എത്രത്തോളം സർപ്രൈസ് ആയി?
ഇപ്പൊ ശരിക്കും സർപ്രൈസ് ആയി.
ജാടുവോ ആണ് മുന്ന കാക്ക. ഹലോ ആദ്യോ, എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയോ?
അപ്പൊ ഗായ്സ്, നമ്മളെ ഫാമിലിയിലെ ഏകദേശം എല്ലാരെയും നമ്മളെ സർപ്രൈസ് ചെയ്തു.
എല്ലാരും ഏകദേശം അല്ല, എല്ലാരും.
സെറ്റ്. ഒരു മാസത്തെ പ്ലാനിങ് ആണല്ലേ. ഞങ്ങൾ എന്നും വീഡിയോ കോൾ ചെയ്യും, എന്നും
ഒരു മാസോ അതിനേക്കാളായില്ലേ? ആ, ഒരു മാസം.
ഒരു മാസം. ഒരു ഈ ഫെബ്രുവരിക്ക് ടിക്കറ്റ് എടുത്തേ, മാർച്ചാ ഞങ്ങളോട് പറഞ്ഞത്.
ആ, മാർച്ചല്ലല്ലേ? ആ, മാർച്ച്.
മാർച്ച് ആ രണ്ടു മാസം ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ടൈമായി ടൈം. ഇപ്പൊ ഇങ്ങനെ ലാസ്റ്റത്തെ ഒരു ഇരുപത് ദിവസമൊക്കെ ഇരുപത് ദിവസമുള്ളൂ, പത്തൊമ്പത് ദിവസമുള്ളൂ, പതിനെട്ട് ദിവസമുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഫുള്ള് സെറ്റായി. ഏതായാലും സംഭവം ഉഷാറായി, എല്ലാവരും നല്ല ഹാപ്പിയാണ്. അത്രേ ഉള്ളൂ. നമുക്ക് മാക്സിമം ഹാപ്പി ആക്കാൻ പറ്റിയ ഹാപ്പി ആവുക, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളു.
അപ്പോ ഇനി ജിൽ ജിൽ സാധനങ്ങൾ വരും, വെയിറ്റ് ആൻഡ് സീ. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
സബ്സ്ക്രൈബ്.
യെസ്, സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ചെയ്തിടിയാണ്, എന്താണ് നിങ്ങളിങ്ങനെ.